ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവത അമൃതം പതിനൊന്നാം സ്കന്ധം തുടരുകയാണ്. നിർവചനങ്ങൾ. ഉദ്ധവൻ ചോദിച്ചു, പ്രഭോ, യമവും നിയമവും എത്ര വിധമുണ്ട്? ശമം ദമം തിദിക്ഷാധൃതി ഇവയുടെ സ്വരൂപമെന്താകുന്നു? ദാനം, തപസ്, ശൗര്യം, സത്യം, ഋതം, ത്യാഗം, ശ്രേഷ്ഠധനം, യജ്ഞം, ദക്ഷിണ ഇവയുടെ സ്വരൂപമെന്ത്? ഭഗവൻ, പുരുഷന്റെ ബലം എന്ത്? ഭഗവും ലാഭവും എന്താകുന്നു? വിദ്യ, ശ്രേഷ്ഠമായ ലജ്ജ, ശ്രീ, സുഖം, ദുഃഖം ഇവയുടെ സ്വരൂപമെന്ത്? പണ്ഡിതനാര്? മൂർഖനാര്? സത്പഥമേത്? ഉത്പഥമേത്? സ്വർഗമെന്ത്? നരകമെന്ത്? ആരാണ് ബന്ധു? എന്താണ് വീട്? ആഢ്യനാര്? ദരിദ്രനാര്? കൃപണൻ ആര്? ആരാണ് ഈശ്വരൻ? നാഥ, എൻ്റെ ഈ ചോദ്യങ്ങളുടെ ഉത്തരവും ഇവയ്ക്ക് വിപരീതങ്ങളായവയും പറഞ്ഞു തരയണമേ. ശ്രീ ഭഗവാൻ അരുളി, അഹിംസ, സത്യം, അസ്തേയം, അസംഗം, ഹ്രീ, അസഞ്ചയം, ആസ്തിക്യം, ബ്രഹ്മചര്യം, മൗനം, സ്ഥൈര്യം, ക്ഷമ, അഭയം ഇവയ്ക്ക് യമം എന്നു പേര്. ബാഹ്യശൗചം, ആഭ്യന്തരശൗചം, ജപം, തപസ്, ഹോമം, ശ്രദ്ധ, ആതിഥ്യം, ഈശ്വരാർച്ചനം, തീർത്ഥാടനം, പരാർത്ഥപ്രവൃത്തി, തുഷ്ടി, ആചാര്യസേവനം ഇവയാണ് നിയമങ്ങൾ. ഇവ രണ്ടിലും പന്ത്രണ്ട് കാര്യങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. ഇവയെ ശരിക്കനുഷ്ഠിക്കുന്നവർക്ക് വേണ്ടതെല്ലാം കിട്ടും. ബുദ്ധിയും എന്നിൽ സ്ഥിരമാക്കി വയ്ക്കലാണ് ബുദ്ധി എന്നിൽ സ്ഥിരമാക്കി വയ്ക്കലാണ് ശമം. ഇന്ദ്രിയ സംയമം ദമവും. ദുഃഖസഹനമാണ് തിദിക്ഷ. ജിഹ്വയുടെയും ഉപസ്ഥത്തിൻ്റെയും ജയമത്രേ ധൃതി. പരദ്രോഹവർജനമാണ് പരമമായ ദാനം. കാമത്യാഗത്തെയാണ് തപസ് എന്ന് പറയുന്നത്. വാസനാവിജയമാണ് ശൗര്യം. സമദർശനമത്രേ സത്യം. ഹിതവും സത്യവുമായ വാക്കിനെയാണ് വിദ്വാൻമാർ ഋതം എന്ന് പറയുന്നത്. ഫലസന്യാസമാണ് ത്യാഗം. കർമ്മത്തിൽ കർത്തൃത്വബുദ്ധിയില്ലായ്കയെത്രേ ശൗചം. ധർമ്മമാണ് ശ്രേഷ്ഠധനം. ഐശ്വര്യാദി ഷഡ്ഗുണപരിപൂർണനായ ഞാൻ തന്നെ യജ്ഞം. ആത്മജ്ഞാനദാനമാണ് ദക്ഷിണ. പ്രാണായാമം തന്നെ പരമബലം. ഭഗവാനായ എൻ്റെ ഐശ്വര്യാദിഭാവങ്ങളുടെ പ്രാപ്തിയാണ് ഭഗം. എന്നിലുള്ള ഭക്തി തന്നെ ഉത്തമലാഭം. ആത്മാവിനെ സംബന്ധിച്ച ഭേദബുദ്ധിയുടെ വിനാശമാകുന്നു വിദ്യ. നിഷിദ്ധ കർമ്മങ്ങളിലുള്ള വെറുപ്പാണ് ഹ്രീ. ഒന്നിനെയും കാക്ഷിക്കാതിരിക്കുകയാണ് ശ്രീ. ദുഃഖസുഖങ്ങൾക്ക് അതീതനായി വർത്തിക്കുകയാണ് സുഖം. കാമസുഖാപേക്ഷയാണ് ദുഃഖം. ബന്ധമോക്ഷങ്ങൾ അറിയുന്നവനാണ് പണ്ഡിതൻ. ദേഹാദികളിൽ അഹംബുദ്ധിയോടുകൂടിയവനത്രേ മൂർഖൻ. എന്നെ പ്രാപിക്കാനുതകുന്ന മാർഗം സത്പഥം. ചിത്തവിക്ഷേപമാണ് ഉത്പഥം. സത്വഗുണോദയമത്രേ സ്വർഗം. തമോവൃദ്ധിയാണ് നരകം. ഗുരുരൂപനായ ഞാനാണ് ബന്ധു.
മനുഷ്യ ശരീരം തന്നെ വീട്. ഗുണശ്രേഷ്ഠനാണ് ആഢ്യൻ, അസംതൃപ്തനത്രേ ദരിദ്രൻ. ഇന്ദ്രിയങ്ങളെ അടക്കാത്തവൻ കൃപണനാണ്. ഗുണങ്ങളിൽ ആസക്തിയില്ലാത്തവൻ തന്നെ ഈശ്വരൻ. ഗുണാസക്തൻ പരതന്ത്രനും. ഉദ്ധവ, നിന്റെ ചോദ്യത്തിനെല്ലാം ശരിക്ക് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഗുണദോഷങ്ങളുടെ ലക്ഷണം വിസ്തരിച്ചു വർണ്ണിച്ചിട്ട് എന്ത് കാര്യം? ഗുണദോഷ ദർശനമാണ് ദോഷം, ഗുണമോ അവയുടെ അതിക്രമണവും. ഹരേ, ഗുണദോഷ ദർശനം ദോഷമോ? ഉദ്ധവൻ അറിയിച്ചു, ഭഗവൻ, വിധിനിഷേധങ്ങൾ അടങ്ങിയ വേദം ഈശ്വരനായ അങ്ങയുടെ അരുളപ്പാടാണല്ലോ. അതിൽ കർമ്മങ്ങളുടെയും ഗുണ കർമ്മങ്ങളുടെ ഗുണത്തെയും ദോഷത്തെയും പ്രതിപാദിക്കുന്നുമുണ്ടല്ലോ. വർണ്ണാശ്രമഭേദം, പ്രതിലോമാനുലോമജാതന്മാരുടെ നീചോച്ചഭേദം, ദ്രവ്യം, ദേശം, വയസ്സ്, കാലം, സ്വർഗം, നരകം എന്നിവയും വേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഗുണദോഷദൃഷ്ടി കൂടാതെ അങ്ങയുടെ അരുളപ്പാടായ വേദം എങ്ങനെ നിലനിൽക്കും? വേദമാർഗമില്ലാതെ എങ്ങനെ ജനങ്ങൾ പരമപുരുഷാർത്ഥം നേടും? അതീന്ദ്രിയങ്ങളായ കാര്യങ്ങളിലും സാധ്യത്തിലും സാധനയിലും പിതൃക്കൾക്കും ദേവന്മാർക്കും മനുഷ്യർക്കും മാർഗദർശകം അങ്ങയുടെ ആജ്ഞാരൂപമായ വേദമാണല്ലോ. ഗുണദോഷഭേദം അങ്ങയുടെ വാണിയായ വേദം തന്നെ നിശ്ചയിച്ചിരിക്കുന്നു. ഗുണദോഷദൃഷ്ടി അരുത് എന്ന് അങ്ങ് തന്നെ അരുളുകയും ചെയ്യുന്നു. വിരുദ്ധങ്ങളായ ഇവ മൂലം എനിക്ക് ഭ്രമമേർപ്പെട്ടിരിക്കുന്നു. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, മനുഷ്യർക്ക് ശ്രേയസ്സുണ്ടാകുന്നതിനു വേണ്ടി ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ മൂന്ന് മാർഗങ്ങൾ ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്. ഇവ കൂടാതെ എങ്ങും ഒരു യോഗവുമില്ല. കർമ്മങ്ങളിൽ വിരക്തി വന്ന ത്യാഗികൾക്ക് ജ്ഞാനയോഗവും കർമ്മങ്ങളിൽ ആസക്തരായവർക്ക് കർമ്മയോഗവും സിദ്ധിപ്രദമാകുന്നു. അത്യന്തം ആസക്തനോ തികച്ചും വിരക്തനോ അല്ലാത്തവനും യാദൃച്ഛികമായി എൻ്റെ കഥ കേൾക്കുക, ഗുണങ്ങൾ കീർത്തിക്കുക തുടങ്ങിയവയിൽ ശ്രദ്ധയുള്ളവനും ആയവന് ഭക്തിയോഗമാണ് സിദ്ധിദായകം. വൈരാഗ്യമുണ്ടാവുകയോ മൽക്കഥാദികളിൽ ശ്രദ്ധ ജനിക്കുകയോ ചെയ്യുന്നതുവരെ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലയോ ഉദ്ധവ, ഫലകാമന കൂടാതെ സ്വധർമ്മത്താൽ യജ്ഞം ചെയ്യുകയും നിഷിദ്ധ കർമ്മങ്ങളെ വർജിക്കുകയും ചെയ്യുന്നവൻ സ്വർഗത്തെയോ നരകത്തെയോ പ്രാപിക്കുന്നില്ല. ഈ ലോകത്തിൽ തന്നെ വർത്തിച്ച് സ്വധർമ്മം നടത്തി പാപങ്ങൾ വെടിഞ്ഞ് ശുദ്ധനായവൻ പരിശുദ്ധമായ ജ്ഞാനത്തെയോ യദൃച്ഛയാ എന്നിൽ ഭക്തിയെയോ പ്രാപിക്കുന്നു. ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും മോക്ഷത്തെ സാധിക്കാൻ ഉതകുന്ന ഇഹലോകത്തെ സ്വർഗവാസികളും നരകവാസികളും കാക്ഷിക്കുന്നു. ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും മോക്ഷത്തെ സാധിക്കാൻ ഉത ഉതകുന്ന ഇഹലോകത്തെ സ്വർഗവാസികളും നരകവാസികളും കാക്ഷിക്കുന്നു. സ്വർഗവും നരകവും മോക്ഷസാധകമല്ല. വിവേകമുള്ളവൻ സ്വർഗപ്രാപ്തിയെയോ നരകപ്രാപ്തിയെയോ കാക്ഷിക്കരുത്.
മാനവജന്മം പോലും കാക്ഷിക്കരുത്. എന്തെന്നാൽ ദേഹാഭിമാനത്താൽ പ്രമാദം സംഭവിക്കുന്നു. അതിനാൽ ഇതറിവുള്ളവൻ മനുഷ്യജന്മം പുരുഷാർത്ഥപ്രാപകം എങ്കിലും നശ്വരമാണെന്നറിഞ്ഞ് മരണത്തിനു മുമ്പ് മോക്ഷം നേടാൻ തീവ്രമായി പ്രയത്നിക്കേണ്ടതാകുന്നു. അന്തകതുല്യരായ മരം വെട്ടികളാൽ മുറിക്കപ്പെടുന്ന മരത്തെ അതിൽ കൂടുകെട്ടിപ്പാർക്കുന്ന പക്ഷി മമത വെടിഞ്ഞ് ഉപേക്ഷിച്ച് ക്ഷേമം നേടുന്നു. ആയുസ് അഹോരാത്രങ്ങളാൽ അപഹരിക്കപ്പെടുന്നതായി അറിഞ്ഞ് വിറപൂണ്ട് മുക്തസംഗനായി പരമാത്മാവിനെ അറിഞ്ഞവൻ നിഷ്ക്രിയനായി ശാന്തനായിത്തീരുന്നു. സുദുർലഭവും സ്വാധീനവും സുശക് സുശക്തവും ഗുരുവാകുന്ന കർണധാരനോട് കൂടിയതും ഞാനാകുന്ന അനുകൂലവായുവിനാൽ ചലിപ്പിക്കപ്പെടുന്നതും മുഖ്യവുമായ ഈ മനുഷ്യശരീരമാകുന്ന നൗക ലഭിച്ചിട്ടും ഭവസാഗരത്തെ തരണം ചെയ്യാത്തവൻ ആത്മഘാതകനാകുന്നു. കർമ്മങ്ങളിൽ മടുപ്പും കർമ്മഫലങ്ങളിൽ വിരക്തിയും വരുമ്പോൾ യോഗി ഇന്ദ്രിയങ്ങളെ അടക്കി തൻ്റെ മനസ്സിനെ നിശ്ചലമാക്കി നിർത്തണം. നിശ്ചലമാക്കാൻ നോക്കുമ്പോൾ മനസ്സ് ഉടനെ പാഞ്ഞു നടക്കും. അങ്ങനെ വിട്ടാൽ എങ്ങും ഉറയ്ക്കാതാകും. അതിനെ മെല്ലെ മെല്ലെ അനുകൂല മാർഗത്തിൽ കൂടി നയിച്ച് നിയന്ത്രിച്ച് സ്വാധീനമാക്കണം. മനസ്സിനെ അതിൻ്റെ പാട്ടിനു വിടരുത്. പ്രാണങ്ങളെയും ഇന്ദ്രിയങ്ങളെയും അടക്കി സത്വസമ്പന്നമായ ബുദ്ധി കൊണ്ട് മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം. അടക്കി നിലയ്ക്ക് നിർത്തേണ്ട കുതിരയുടെ മനോഗതി അറിഞ്ഞ് അയച്ചും മുറുക്കിയും കടിഞ്ഞാൺ പിടിച്ച് അതിനെ മെല്ലെ നിയന്ത്രണത്തിലാക്കും പോലെ മനസ്സിനെ ഇങ്ങനെ മെല്ലെ സ്വാധീനമാക്കുന്നതിനെയാണ് പരമമായ യോഗം എന്ന് പറയുന്നത്. തത്വവിവേകം കൊണ്ട് സർവഭൂതങ്ങളുടെയും ഉൽപ്പത്തിയെയും നാശത്തെയും കുറിച്ച് അനുലോമമായും പ്രതിലോമമായും മനപ്രസാദം ലഭിക്കുന്നതുവരെ ചിന്തിക്കേണ്ടതാകുന്നു. വിഷയവിമുഖനും വിരക്തനും ഗുരുപദേശം അനുസരിക്കുന്നവനും ആയവൻ്റെ മനസ്സ് നിത്യമായ ആത്മാവിൻ്റെ നിരന്തര ചിന്ത കൊണ്ട് വാസനാമുക്തമായിത്തീരുന്നു. യമാദി യോഗമാർഗം കൊണ്ടോ തത്വവിചാരമാകുന്ന ആത്മവിദ്യ കൊണ്ടോ അർച്ചനോപാസനാദികൾ കൊണ്ടോ മനസ്സ് ധ്യേയനായ എന്നിൽ ഉറപ്പിക്കണം. മറ്റൊന്നുകൊണ്ടും മനോജയം നേടാനാവുകയില്ല. പ്രമാദത്താൽ യോഗി എന്തെങ്കിലും നിഷിദ്ധകർമ്മം ചെയ്തു പോകുന്ന പക്ഷം ആ പാപം യോഗം കൊണ്ട് തന്നെ ദഹിപ്പിക്കണം. മറ്റൊന്നും അതിനു വേണ്ടതില്ല. അവനവന് എന്തിന് അർഹതയുണ്ടോ ആ കർമ്മത്തിൻ്റെ അനുഷ്ഠാനം ഗുണവും വിപരീതം ദോഷവുമാകുന്നു. ഇതാണ് ഗുണദോഷ നിർണയം. അവനവന് എന്തിന് അർഹതയുണ്ടോ ആ കർമ്മത്തിൻ്റെ അനുഷ്ഠാനം ഗുണവും വിപരീതം ദോഷവുമാകുന്നു. ഇതാണ് ഗുണദോഷ നിർണയം. സ്വതേ കർമ്മങ്ങൾ അശുദ്ധങ്ങളാണ്. അവയിലുള്ള ആസക്തിയെ വർജിപ്പിക്കാൻ വേണ്ടിയാണ് വേദം ഇപ്രകാരം കർമ്മങ്ങൾക്ക് വിധി നിഷേധങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. കാമങ്ങൾ ദുഃഖഹേതുക്കൾ എന്ന് അറിയുകയും സർവകർമ്മങ്ങളും മടുക്കുകയും ചെയ്തിട്ടും അവയെ വെടിയാൻ കഴിയാതെ വരികയും എൻ്റെ കഥകളിൽ ശ്രദ്ധ ഉളവാകുകയും ചെയ്തവനാണ് ഭക്തിയോഗത്തിന് അധികാരി. കാമങ്ങളെ അനുഭവിക്കുന്നുണ്ടെങ്കിലും അവ ദുഃഖോദർക്കങ്ങൾ എന്നറിഞ്ഞ് നിന്ദിക്കുന്നവനും ഭക്തിയിൽ ശ്രദ്ധാലുവും പ്രീതനും ദൃഢനിശ്ചയനുമായവൻ എന്നെ ഭജിക്കേണ്ടതാകുന്നു. മുമ്പ് പ്രസ്താവിച്ചിട്ടുള്ള ഭക്തിയോഗത്താൽ എന്നെ സർവദാ ഭജിക്കുന്ന മുനിയുടെ മനസ്സിൽ ഞാൻ വാഴുന്നതുകൊണ്ട് അവൻ്റെ ഹൃദയത്തിലുള്ള വിഷയവാസനകൾ എല്ലാം നശിക്കുന്നു. സർവാത്മാവായ എന്നെ കണ്ടുകഴിഞ്ഞാൽ അഹങ്കാരം എന്ന ഹൃദയഗ്രന്ഥി നശിക്കുന്നു. സർവസംശയങ്ങളും നീങ്ങുന്നു. അവൻ്റെ സർവകർമ്മങ്ങളും നാശമടയുന്നു. അതിനാൽ എന്നിൽ ഭക്തിയുള്ള മനസ്സ് എന്നിൽ ഉറപ്പിച്ച യോഗിക്ക് പ്രായേണ ജ്ഞാനമോ വിരക്തിയോ ഇല്ലാതെ ഭക്തിയാൽ തന്നെ ശ്രേയസ് ലഭിക്കുന്നതാകുന്നു. കർമ്മങ്ങൾ കൊണ്ടോ തപസ്സുകൊണ്ടോ ജ്ഞാനവൈരാഗ്യങ്ങൾ കൊണ്ടോ യോഗത്താലോ ദാനധർമ്മങ്ങളാലോ മറ്റു ശ്രേയോ ശ്രേയോമാർഗങ്ങൾ കൊണ്ടോ ലഭിക്കുന്നവയെല്ലാം എൻ്റെ ഭക്തന് ഭക്തി കൊണ്ട് നിഷ്പ്രയാസം ലഭിക്കുന്നതാണ്. സ്വർഗമോ മോക്ഷമോ എന്തു വേണമെന്ന് ആഗ്രഹിച്ചാലും അത് അവന് ലഭിക്കും. സച്ചരിതന്മാരും ദൃഢനിശ്ചയരും അനന്യാശ്രയരും ആയ എൻ്റെ ഭക്തന്മാർ പുനരാവൃത്തിരഹിതമായ കൈവല്യം ഞാൻ കൊടുത്താൽ പോലും ആഗ്രഹിക്കുന്നില്ല. ഒന്നിനെയും ആഗ്രഹിക്കാതിരിക്ക എന്ന അവസ്ഥ, നിരപേക്ഷത മഹത്തായ ശ്രേയസിനെ നൽകുന്നതാണ്. അതിനാൽ ഒന്നും ആഗ്രഹിക്കുകയോ ആശ്രയിക്കുകയോ ചെയ്യാത്തവന് എന്നിൽ ഭക്തിയുണ്ടാകും. എന്നിൽ ഏകാന്ത ഭക്തിയുള്ളവരായി സമചിത്തന്മാരായി ബുദ്ധ്യതീതമായ ആത്മവസ്തുവിനെ സാക്ഷാത്കരിച്ചവരായിരിക്കുന്ന ഭക്തന്മാർക്ക് വിഹിതാവിഹിത കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന പുണ്യപാപങ്ങൾ ഇല്ല. ഇപ്രകാരം എന്നാൽ ഉപദേശിക്കപ്പെട്ട മാർഗങ്ങളെ അനുശീലിക്കുന്നവർ അഭയവും പരബ്രഹ്മസ്വരൂപവുമായ എൻ്റെ സ്ഥാനത്തെ പ്രാപിക്കുന്നു. ശ്രീ ഭഗവാൻ ഉപദേശം തുടർന്നു. ഭക്തി, ജ്ഞാനം, കർമ്മം എന്ന മത്പ്രാപകങ്ങളായ മാർഗങ്ങളെ വെടിഞ്ഞ് ചഞ്ചലങ്ങളായ ഇന്ദ്രിയങ്ങളെക്കൊണ്ട് തുച്ഛങ്ങളായ വിഷയങ്ങളെ അനുഭവിക്കുന്നവർ സംസാരത്തിൽ കിടന്ന് കറങ്ങുന്നു. ഓരോരുവനും തൻ്റെ അർഹതയ്ക്ക് അനുരൂപമായ അനുഷ്ഠാനം ഗുണവും വിപരീതമായത് ദോഷവുമാകുന്നു. ഗുണദോഷങ്ങളെ നിർണയിക്കുന്നത് ഇത് നോക്കിയിട്ടാണ്. സമാനങ്ങളായ വസ്തുക്കളിൽ തന്നെ ശുദ്ധിയും അശുദ്ധിയും കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഒരു വസ്തു ഗ്രാഹ്യമോ ത്യാജ്യമോ എന്ന് സംശയം വരുമ്പോൾ അതിൻ്റെ ത്യാജ്യഗ്രാഹ്യത നിർണയിക്കാൻ ശുദ്ധിയും അശുദ്ധിയും ഗുണവും ദോഷവും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ശുദ്ധാശുദ്ധങ്ങൾ നിശ്ചയിച്ചത് ധർമ്മത്തിനു വേണ്ടിയാണ്. ശുദ്ധത്താൽ ധർമ്മവും അശുദ്ധത്താൽ അധർമ്മവും ഭവിക്കുന്നു. അശുദ്ധ കാര്യങ്ങൾ പോലും രാജാക്കന്മാർക്കും മറ്റും ലോകവ്യവഹാരത്തിനു വേണ്ടി സ്വീകരിക്കേണ്ട സ്വീകരിക്കേണ്ടതായി വരും.
അതിനായിട്ടാണ് ഗുണദോഷകൽപ്പന ചെയ്തിരിക്കുന്നത്. സദോഷ വസ്തുക്കളും ആപത്കാലങ്ങളിൽ ശരീരയാത്രയ്ക്കു വേണ്ടി സ്വീകരിക്കേണ്ടി വരും. അതിനായിട്ടാണ് ശുഭാശുഭകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ധർമ്മഭാരത്തെ വഹിക്കുന്നവർക്കുള്ള ആചാരക്രമത്തെ കാണിച്ചിരിക്കുന്നു. ബ്രഹ്മാവ് മുതൽ സ്ഥാവരം വരെയുള്ള സർവഭൂതങ്ങളുടെയും ശരീരഘടകങ്ങൾ പൃഥിവ്യപ്ത പൃഥിവി അപ്പ് തേജോ വായ് വാ ആകാശങ്ങൾ എന്ന പഞ്ചഭൂതങ്ങളാകുന്നു. ആത്മസംബന്ധവും സർവഭൂതങ്ങൾക്കും സമം തന്നെ. അല്ലയോ ഉദ്ധവ, സകലഭൂതങ്ങളുടെയും ധാതുക്കൾ തുല്യങ്ങൾ എങ്കിലും അവയ്ക്ക് പുരുഷാർത്ഥ സമ്പാദനത്തിനുള്ള സാമർഥ്യമുണ്ടാവാൻ വേണ്ടി വേദങ്ങൾ ഉച്ചാവചങ്ങളായ നാമരൂപങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. ദേശകാലാദികൾക്കും പദാർത്ഥങ്ങൾക്കും ഗുണദോഷങ്ങൾ ഞാൻ നിശ്ചയിക്ക് നിശ്ചയിച്ചിരിക്കുന്നത് കർമ്മങ്ങളെ നിയന്ത്രിച്ച് നിവൃത്തിയിലേക്ക് നയിക്കാൻ വേണ്ടിയാണ്. ദേശങ്ങളിൽ കൃഷ്ണസാരമൃഗമില്ലാത്ത ഇടം അശുചിയാണ്. കൃഷ്ണസാരമുണ്ടായാലും ബ്രാഹ്മണ ഭക്തിശൂന്യമായ ദേശം അത്യന്തം അശുചിയാകുന്നു. കൃഷ്ണസാരമുള്ളതെങ്കിലും സത്പുരുഷന്മാരില്ലാത്ത കീകടാദിദേശങ്ങളും വൃത്തിയും വെടിപ്പുമില്ലാത്ത ഇടങ്ങളും ഊഷരപ്രദേശങ്ങളും അശുദ്ധങ്ങളാകുന്നു. ദ്രവ്യസമ്പത്തി കൊണ്ടോ സ്വതേ തന്നെയോ കർമ്മത്തിന് അർഹമായ കാലം ശുഭകാലമാണ്. ദ്രവ്യാലാഭം കൊണ്ടോ മറ്റോ കർമ്മത്തിന് പറ്റാത്ത കാലം അശുഭകാലവുമാകുന്നു. ദ്രവ്യശുദ്ധി അശുദ്ധികൾ അന്യദ്രവ്യം കൊണ്ടോ വാക്കുകൊണ്ടോ സംസ്കാരം കൊണ്ടോ കാലം കൊണ്ടോ വലിപ്പമോ ചെറുപ്പമോ കൊണ്ടോ സംഭവിക്കുന്നു. വസ്ത്രാദികൾ ജലം കൊണ്ട് ശുദ്ധവും മലം കൊണ്ട് മലിനവുമാകും. ഒരു വസ്തു ശുദ്ധമോ അശുദ്ധമോ എന്ന് സംശയം വരുമ്പോൾ ശുദ്ധമെന്നു ശിഷ്ടന്മാർ പറഞ്ഞാൽ ശുദ്ധം, വിപരീതമെന്നു എങ്കിൽ അശുദ്ധം. ജലം തളിക്കുന്നത് കൊണ്ട് പുഷ്പാദികൾ ശുദ്ധം, മണത്താൽ അശുദ്ധം. പുതുവെള്ളം പത്ത് നാൾ കഴിഞ്ഞാൽ ശുദ്ധം, അതിനു മുമ്പ് അശുദ്ധം. തടാകം മുതലായ വലിയ ജലാശയങ്ങൾ എപ്പോഴും ശുദ്ധം. കിണറ് മുതലായവ മലിനസ്പർശം കൊണ്ട് അശുദ്ധം. ശക്തി, അശക്തി, ബോധം, സമൃദ്ധി എന്നിവയനുസരിച്ചും ദ്രവ്യങ്ങൾ ശുദ്ധങ്ങളോ അശുദ്ധങ്ങളോ ആകും. ദ്രവ്യത്തിൻ്റെ അശുദ്ധി കൊണ്ട് അശുദ്ധി ഏർപ്പെടുന്നത് ദേശം, അവസ്ഥ എന്നിവയെ അനുസരിച്ചാണ്. സ്വസ്ഥന് സ്നാനം ശുദ്ധികരം. രോഗിക്ക് സ്നാനം കൂടാതെ വസ്ത്രം മാറ്റിയാൽ ശുദ്ധിയായി. പുത്രജനനം പത്തു ദിവസത്തിന് ശേഷം അറിഞ്ഞാൽ അശുദ്ധിയില്ല, അതിനു മുമ്പറിഞ്ഞാൽ അശുദ്ധിയുണ്ട്. സമ്പന്നന് സൂതകാന്നം നിഷിദ്ധമാണ്, ദരിദ്രന് അത് അശുദ്ധമല്ല. നിർഭയസ്ഥാനങ്ങളിൽ സ്നാനാദി കൊണ്ട് ശുദ്ധ ശുദ്ധിയുണ്ടാകും, ഭയസ്ഥാനങ്ങളിൽ അത് വേണ്ട. ശിശുക്കൾക്കും വൃദ്ധന്മാർക്കും സ്നാനാദി കൂടാതെയും ശുദ്ധിയുണ്ട്. യുവാക്കന്മാർക്ക് സ്നാനം കൊണ്ട് ശുദ്ധിയുണ്ടാകുന്നു. ധാന്യം, മരം, അസ്ഥി, നൂല് ഇവയ്ക്കും ദ്രവ്യങ്ങൾ, ലോഹങ്ങൾ, ചർമ്മങ്ങൾ ഇവയ്ക്കും ഭൂമിയിൽ നിന്നുണ്ടായ മറ്റു പദാർത്ഥങ്ങൾക്കും കാലം, വായു, അഗ്നി, മൃത്ത്, ജലം ഇവ തനിച്ചോ പലത് ചേർന്നോ ശുദ്ധി വരുത്തുന്നു.
നെല്ല് മുതലായവ കാറ്റേറ്റാൽ ശുദ്ധം. മരം കൊണ്ടുള്ള തവി മുതലായവ ചാരമിട്ട് തേച്ച് വെള്ളം കൊണ്ട് കഴുകിയാൽ ശുദ്ധമായി. ആനക്കൊമ്പ് മുതലായവ കാറ്റും വെയിലും ഏറ്റാൽ ശുദ്ധം. വസ്ത്രങ്ങൾ അലക്കിയാൽ ശുദ്ധം. നെയ്യും പാലും മറ്റും കാച്ചിയാൽ ശുദ്ധമാകുന്നു. ലോഹങ്ങൾ തീയിലിട്ട് ചുട്ടാൽ ശുദ്ധമാകുന്നു. തോൽ എണ്ണയിലിട്ടാൽ ശുദ്ധം. അശുദ്ധ വസ്തുക്കൾ പുരണ്ടതുകൊണ്ട് അശുദ്ധമായി തീർന്ന പദാർത്ഥം അതിൽ പുരണ്ട അശുദ്ധ വസ്തുക്കളും ഗന്ധവും നീങ്ങി വസ്തുവിൻ്റെ പൂർവ്വരൂപത്തെ പ്രാപിച്ചാൽ ശുദ്ധമായി. സ്നാനം, ദാനം, തപസ്, കൗമാരാദ്യവസ്ഥ, ശക്തി, ഉപനയനാദി സംസ്കാരം, സന്ധ്യോപാസനാദി കർമ്മങ്ങൾ, മതീയ സ്മരണം എന്നിവയാൽ കർത്തൃത്വബുദ്ധിയുള്ള പുരുഷന് ശുദ്ധി ലഭിക്കുന്നു. ദ്വിജൻ ശുദ്ധമായ കർമ്മമേ ആചരിക്കാവൂ. സദ്ഗുരുമുഖത്തു നിന്നും യഥാവിധി ഗ്രഹിക്കുന്നത് തന്നെ മന്ത്രത്തിൻ്റെ ശുദ്ധി. മതർപ്പണം കൊണ്ട് കർമ്മശുദ്ധി ഉണ്ടാകുന്നു. ദേശം, കാലം, ദ്രവ്യം, കർത്താവ്, മന്ത്രം, കർമ്മം എന്നിവ ആറും ശുദ്ധമായാൽ ഫലം ധർമ്മം, വിപരീതമായാൽ അധർമ്മവും. ചിലപ്പോൾ ഗുണം ദോഷമായും ദോഷം ഗുണമായും വരും. ദരിദ്രന് പ്രതിഗ്രഹം ഗുണം, ധനികന് ദോഷവും. വിരക്തന് ഗൃഹത്യാഗം ഗുണം, സക്തന് ദോഷവും. ഗുണദോഷ വിഭാഗം കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടിയുള്ളതാണ്. അവ വാസ്തവമല്ല എന്ന് ഒരേ വസ്തുവിൽ തന്നെ പരസ്പരബാധയുണ്ടാവുന്നതിൽ നിന്ന് വ്യക്തമാണല്ലോ. ജന്മം കൊണ്ടോ കർമ്മം കൊണ്ടോ പതിതന്മാരായവർക്ക് പതനഹേതുവായ കർമ്മം വീണ്ടും ചെയ്യുന്നതുകൊണ്ട് പിന്നെ പതനമുണ്ടാകുന്നില്ല. മദ്യപാനം ചെയ്യാത്തവന് മദ്യപാനം ചെയ്യുന്നത് പതനഹേതുവെങ്കിലും പതിവായി പാനം ചെയ്യുന്നവന് അതുകൊണ്ട് കൂടുതലായി പതനമൊന്നും സംഭവിക്കുന്നില്ലല്ലോ. സംയോഗം യതിക്ക് നിഷിദ്ധമെങ്കിലും ഗൃഹസ്ഥന് നേരത്തെ ചെയ്തിട്ടുള്ളതിനാൽ അത് ദോഷകരമല്ല. നിലത്ത് കിടക്കുന്നവൻ താഴെ വീഴുകയില്ലല്ലോ. നിലത്ത് കിടക്കുന്നവൻ താഴെ വീഴുകയില്ലല്ലോ. ഏതേതിൽ നിന്ന് നിവർത്തിക്കുന്നുവോ അതതിൽ നിന്ന് മോചനമുണ്ടാകുന്നു. ഈ നിവൃത്തിധർമ്മമാണ് മനുഷ്യർക്ക് ശോകമോഹഭയങ്ങളെ നശിപ്പിക്കുന്നതും ക്ഷേമത്തെ നൽകുന്നതും. വിഷയങ്ങളിൽ ഭോഗ്യബുദ്ധി കാരണം ആളുകൾക്ക് അവയിൽ ആസക്തിയുണ്ടാകുന്നു. ആസക്തി കൊണ്ട് കാമം, കാമത്തിന് പ്രതിബന്ധം വരുമ്പോൾ കലഹവും, കലഹത്തിൽ നിന്ന് ദുസ്സഹമായ ക്രോധമുണ്ടാകുന്നു. തുടർന്ന് ബുദ്ധി തമോഗ്രസ്തമാകുന്നു. അതോടെ വിവേകം നശിക്കും. വിവേകം നശിച്ചവൻ ശൂന്യപ്രായനാകുന്നു. അവൻ മൂർച്ഛിതനും മൃതനും അവൻ മൂർച്ഛിതനും മൃതനും തുല്യനാണ്. അവന് പുരുഷാർത്ഥങ്ങളൊന്നും നേടാൻ കഴിയാതാകുന്നു. വിഷയങ്ങളിലുള്ള അത്യാസക്തി കൊണ്ട് ഒരുവൻ തന്നെയും ജഡത്തെയും വേർതിരിച്ചറിയാൻ ശക്തനല്ലാതെ പോകുന്നു. അവൻ ഉല പോലെ ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ട് മരങ്ങളെപ്പോലെ വ്യർത്ഥമായി ജീവിക്കുന്നു. പ്രവൃത്തിധർമ്മം കൊണ്ട് സ്വർഗാദിഫലം ലഭിക്കും എന്ന് വേദങ്ങൾ ഫലശ്രുതി പറയുന്നത് സത്കർമ്മങ്ങളിൽ അഭിരുചി ജനിപ്പിച്ച് മോക്ഷമാർഗം ഉപദേശിക്കണം എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ ഫലശ്രുതി പരമശ്രേയസല്ല. കുട്ടികൾക്ക് കയ്പുള്ള മരുന്ന് കൊടുക്കുമ്പോൾ തേനോ കൽക്കണ്ടമോ കൊടുക്കാറുള്ളത് പോലെയാണത്. ജന്മനാ തന്നെ മനുഷ്യർ തങ്ങൾക്ക് അനർത്ഥഹേതുക്കളായ വിഷയങ്ങളിലും ഇന്ദ്രിയാദികളിലും സ്വജനങ്ങളിലും ആസക്തചിത്തരാകുന്നു. പരമശ്രേയസ് എന്തെന്നറിയാത്തവരും കാമമാർഗത്തിൽ സഞ്ചരിക്കുന്നവരും തന്മൂലം തമസിൽ ആണ്ടുകൊണ്ടിരിക്കുന്നവരും ആയ ആളുകൾ തന്നെ ശരണം പ്രാപിച്ച് ശ്രേയോമാർഗം ഉപദേശിക്കാൻ അപേക്ഷിക്കുമ്പോൾ വേദജ്ഞനോ വേദമോ അവരെ വീണ്ടും ആ കാമമാർഗത്തിലേക്ക് തന്നെ തള്ളിവിടുമോ? ഈ വേദാന്ത സിദ്ധാന്തത്തെ അറിയാത്ത ചില മന്ദബുദ്ധികൾ കുസുമസദൃശമായ ഫലശ്രുതിയെ പരമഫലമായിട്ട് പറയുന്നു. വേദതത്വം ശരിക്കറിഞ്ഞവർ അങ്ങനെ പറയുന്നില്ല. കൃപണരും ലുബ്ധന്മാരും പുഷ്പത്തെ ഫലമെന്ന് നനയ്ക്കുന്നവരും കർമ്മഠന്മാരും ധൂമമാർഗത്തിൽ അലഞ്ഞു തിരിയുന്നവരുമായ കാമികൾ ആത്മസ്വരൂപത്തെ അറിയുന്നില്ല. കർമാസക്തരും പ്രാണപോഷണ തൽപരരും ഇരുളിലാണ്ട കൺകോള കൺ ഇരുളിലാണ്ട കൺകളോടുകൂടിയവരും ആയവർ വിശ്വരൂപനും വിശ്വകാരണനും ഹൃദയ അന്തർവർത്തിയുമായ എന്നെ അറിയുന്നില്ല. വിഷയാസക്തരായ അവർ എൻ്റെ പരോക്ഷമായ അഭിപ്രായത്തെ അറിയാതെ യാഗാദികൾ ചെയ്യുന്നു. ഹിംസയിലും മാംസാഹാരത്തിലും ആഗ്രഹമുണ്ടെങ്കിൽ യജ്ഞദ്വാര മാത്രം അപ്രകാരം ചെയ്യുക എന്ന് വേദം ഹിംസ കുറയ്ക്കാൻ വേണ്ടി നൽകിയിരിക്കുന്ന അനുവാദം മാത്രമാണ്. അല്ലാതെ അവശ്യം അനുഷ്ഠേയമായ ഒരു വിധി അല്ല അത്. സ്വസുഖത്തിനു വേണ്ടി ഹിംസയിൽ തൽപരന്മാരായ ഖലന്മാർ പ്രാണികളെ കൊന്ന് യജ്ഞങ്ങൾ നടത്തി ദേവതകളെയും പിതൃക്കളെയും ഭൂതനാഥന്മാരെയും ആരാധിക്കുന്നു. സ്വപ്ന സദൃശങ്ങളും അനിത്യങ്ങളും ശ്രവണപ്രിയങ്ങളുമായ പരലോകത്തെയും ഐഹിക ഭോഗങ്ങളെയും കാക്ഷിച്ച് ആളുകൾ വ്യാപാരികൾ ലോഭത്താൽ കൈവശമുള്ള മുതൽ ചെലവ് ചെയ്യും പോലെ യാഗാദികൾക്കായി ധനം വ്യയം ചെയ്യുന്നു. രജസത്വ തമോ ഗുണങ്ങൾക്ക് അധീനരായവർ സമാന ഗുണശാലികളായ ഇന്ദ്രാദിദേവന്മാരെ ഭജിക്കുന്നു. അവർ എന്നെ ഭജിക്കുന്നില്ല. ഇവിടെ യാഗങ്ങൾ കൊണ്ട് ദേവതകളെ ആരാധിച്ച് സ്വർഗത്തിൽ പോയി ഭോഗങ്ങൾ ഭുജിച്ച് ഒടുവിൽ വീണ്ടും ഇവിടെ ഉന്നതകുലങ്ങളിൽ വലിയ ഗൃഹസ്ഥന്മാരായിത്തീരാം എന്ന് അവർ ആശിക്കുന്നു. ഇപ്രകാരം പുഷ്പസദൃശം മനോ മനോരമങ്ങളായ വാക്കുകൾ കൊണ്ട് വിക്ഷിപ്തചിത്തരും ദേഹാഭിമാനികളും സ്തബ്ധരും ആയ ആളുകൾക്ക് എൻ്റെ കഥ പോലും ഇഷ്ടപ്പെടുകയില്ല. കർമ്മകാണ്ഡം, ദേവതാകാണ്ഡം, ബ്രഹ്മകാണ്ഡം എന്നിങ്ങനെ കാണ്ഡത്രയരൂപമായ വേദം ബ്രഹ്മാത്മൈക്യത്തെ പ്രതിപാദിക്കുന്നു. മന്ത്രദ്രഷ്ടാക്കളായ ഋഷികൾ അക്കാര്യം പരോക്ഷമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പരോക്ഷ പ്രസ്താവം തന്നെ എനിക്കും പ്രിയം. അനധികാരികൾക്ക് ധർമ്മഭ്രംശം വരാതിരിക്കാൻ വേണ്ടി ശബ്ദ ശബ്ദബ്രഹ്മം സ്വരൂപത്താലും അർത്ഥത്താലും ദുർവിജ്ഞേയമാകുന്നു. പ്രാണമയവും പര എന്നു പേരാർന്നതും മനോമയവും പശ്യന്തി എന്നു പേരാർന്നതും ഇന്ദ്രിയമയവും മധ്യമ എന്നു പേരാർന്നതുമായ ശബ്ദബ്രഹ്മം അനന്തപാരമാകുന്നു. നിഗൂഢാർത്ഥമായ ശബ്ദബ്രഹ്മം അതിഗംഭീരവും സമുദ്രം പോലെ ദുർവിഗാഹ്യവുമത്രേ. അനന്തശക്തിയും സർവവ്യാപിയും ബ്രഹ്മവുമായ ഞാൻ താമരത്തണ്ടിൽ നൂൽ പോലെ ജീവജാലങ്ങളിൽ നാദരൂപേണ അധിഷ്ഠാനം ചെയ്യുന്നു എന്ന് മനീഷികൾ അറിയുന്നു മനീഷികൾ അറിയുന്നു. എപ്രകാരം എട്ടുകാലി ഹൃദയത്തിൽ നിന്നും മുഖം വഴി വല പുറത്തു കൊണ്ടുവരുന്നുവോ അപ്രകാരം പ്രാണോപാധികനും വേദമൂർത്തിയുമായ ഹിരണ്യഗർഭൻ ഹൃദയാകാശത്തിൽ നിന്നും മനസ്സുവഴി കാ മനസ്സുവഴി കാതി പഞ്ചവർഗങ്ങളാകുന്ന സ്പർശവർണ്ണങ്ങളെ ക ആദി പഞ്ചവർഗങ്ങളാകുന്ന സ്പർശവർണ്ണങ്ങളെ സൃഷ്ടിക്കുന്നു. ഛന്ദോമയനും അമൃതമയനും സർഗസമർത്ഥനും ആയ ഹിരണ്യഗർഭൻ ഓങ്കാരത്തിൽ നിന്നും സ്വരങ്ങൾ, സ്പർശങ്ങൾ, ഊഷ്മാക്കൾ, അന്തസ്ഥങ്ങൾ ഇവയാൽ അലങ്കൃതവും അനേകായിരം വഴിക്ക് ഒഴുകുന്നതും ആയ വാക്കിനെ സൃഷ്ടിക്കുന്നു. വൈദികമെന്നും ലൗകികമെന്നും വൈചിത്ര്യത്തെ പ്രാപിച്ചതും അനന്തവും ഉത്തരോത്തരം നന്നാലക്ഷരങ്ങൾ ഏറിയേറി വരുന്ന ഗായത്രിയാദി ഛന്ദസ്സുകളോട് കൂടിയതും ആയ സ്ഥൂലവാക്കിനെ വേദഗർഭൻ സൃഷ്ടിക്കുകയും ഉപസംഹരിക്കുകയും ചെയ്യുന്നു. ഇരുപത്തിനാല് അക്ഷരങ്ങളുള്ള ഗായത്രി, നന്നാലക്ഷരങ്ങൾ കൂടിക്കൂടി വരുന്ന ഉഷ്ണിക്ക്, അനുഷ്ടുപ്പ്, ബൃഹതി, പങ്ക്തി, തൃഷ്ടുപ്പ്, ജഗതി, അതിച്ഛന്ദസ്, അത്യുഷ് അത്യഷ്ടി, അതിജഗതി, അതിവിരാട് തുടങ്ങിയ ഛന്ദസ്സുകളോട് കൂടിയതാണ് ശബ്ദബ്രഹ്മം. വേദം കർമ്മകാണ്ഡത്തിലെ വിധിവാക്യങ്ങൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ദേവതാകാണ്ഡത്തിലെ മന്ത്രങ്ങൾ കൊണ്ട് എന്താണ് പ്രകാശിപ്പിക്കുന്നത്? ജ്ഞാനകാണ്ഡത്തിൽ നിഷേധാർത്ഥം നിർദ്ദേശിച്ചത് എന്തിന്? എന്നിങ്ങനെയുള്ള വേദഹൃദയം ലോകത്തിൽ എനിക്കല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. യജ്ഞത്താൽ ആരാധിക്കേണ്ടത് എന്നെ തന്നെയെന്ന് കർമ്മകാണ്ഡം കാണിക്കുന്നു. നാനാദേവതാരൂപത്തിൽ ഉപാസ്യൻ ഞാൻ തന്നെ എന്ന് ദേവതാകാണ്ഡം നിർദ്ദേശിക്കുന്നു. ജ്ഞാനകാണ്ഡത്തിൽ ആകാശാദി പ്രപഞ്ചം എന്നിൽ നിന്നുണ്ടായി, എന്നിൽ നിന്ന് അന്യമല്ല എന്നും പ്രസ്താവിക്കുന്നു. സർവവേദങ്ങളുടെയും സാരസർവസ്വം ഇതാണ്. വേദം പരമാർത്ഥരൂപനായ എന്നെ നിർദ്ദേശിക്കുന്നു. നാനാത്വം മായ മാത്രമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. അപ്രകാരം നാനാത്വത്തെ നിഷേധിച്ച് ഉപരമിക്കുന്നു. ഹരേ കൃഷ്ണ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.